ഹല്ലേലൂയായിൽ നിന്ന് ഫിലിപ്പി മൂന്ന് മൂന്ന്. നമ്മളാണ്‌യഥാർഥ പരിച്ഛേദിതർവദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ. According to Philippians chapter three verse three, but we are truly God's people, and it is not because someone has circumcised us. It is God's own spirit that leads us to worship God. We thank God because of what Christ Jesus has done for us. We know that it is not human ideas that can save us. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയെ വിശ്വ- വിശ്വസിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ യേശുക്രിസ്തുവിൽ നമ്മൾ അഭിമാനം കൊള്ളുകയും നമ്മുടെ നമ്മുടെ നമ്മുടേതായ ജഡത്തിൽ ശരണം വയ്ക്കാതെ യേശുക്രിസ്തുവിൽ മാത്രം അഭിമാനം കൊണ്ട് വിശ്വസിച്ച് ആത്മാർത്ഥതയോടുകൂടി ആത്മാവിൽ ആരാധിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം കൊടുക്കുന്ന, തമ്പുരാൻ കൊടുക്കുന്ന ഒരു വലിയ വിലയെപ്പറ്റിയാണ് ഇന്ന് നമ്മളോട് ഈ ഒരു വചനങ്ങളിലൂടെ പറഞ്ഞു തരിക. നമ്മൾ തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയവും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തന രീതികളുമെല്ലാം കർത്താവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെട്ട് ആത്മാവിൻ്റെ പ്രേരണയാൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയെപ്പറ്റി ഇന്ന് ദൈവം നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു ലോകഘട്ടത്തിൽ, ഈ ഒരു ആധുനിക, ഈ ഒരു പ്രത്യേകത ടെക്നോളജി നിറഞ്ഞ എല്ലാ പ്രലോഭനങ്ങളും എല്ലാ ടെംപ്റ്റേഷൻസുകളും നിറഞ്ഞ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ആരാധനയെപ്പറ്റി, ഇങ്ങനത്തെ ഒരു ജീവിത ശൈലിയെപ്പറ്റി നമ്മൾ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ, ആരാധിക്കാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ വർഷിപ്പ് ഓടുകൂടി നമ്മുടെ ജീവിതം തുടങ്ങുവാൻ നമ്മൾ നീക്കി വെക്കുന്ന ദിവസങ്ങളും സമയങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ടാണെങ്കിൽ കർത്താവ് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നീയാണ് യഥാർത്ഥ പരിച്ഛേദിതൻ, യഥാർത്ഥ പരിച്ഛേദിത. കർത്താവിനോട് ആത്മാവിൻ്റെ ആത്മാവ് കം ദൈവത്തിന് വിട്ടുകൊടുത്ത് അവനെ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നവർ ഇന്ന് ഈ ലോകത്തിൻ്റെതായ എല്ലാ ദൗർലഭ്യങ്ങളും പ്രലോഭനങ്ങളും ഒത്തിരിയേറെ അസ്വസ്ഥതകളും മദ്യപാനത്തിൻ്റെ ആസക്തികളും ഒക്കെയുള്ള ഈ ലോകത്തിൽ നമ്മുടെ ജഡത്തിൽ ജഡത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം, ജഡത്തിൻ്റെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികളോട്, ആ അങ്ങനെയുള്ള വ്യക്തികളോട് ദൈവം പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, യഥാർത്ഥത്തിൽ നീ തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ നീ യേശുക്രിസ്തുവിൽ ആരാധിക്കണം. നിൻ്റെ ജഡത്തെക്കാൾ ഉപരിയായിട്ട്, നിൻ്റെ ആ നിൻ്റെ ശരീരത്തിൻ്റെ സന്തോഷത്തേക്കാൾ, ശരീരത്തിൻ്റെ നിർവൃതിയേക്കാൾ ഉപരിയായിട്ട് നീ യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ ആരാധിക്കുകയും അവനെ സ്തുതിക്കുകയും ഈ ജഡത്തിൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ മാറ്റി വെച്ചിട്ട് തമ്പുരാനോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ നീ യഥാർത്ഥത്തിലൊരു ക്രിസ്ത്യാനിയായി, യഥാർത്ഥത്തിൽ നീ ഒരു മാമോദീസ മുങ്ങിയ വ്യക്തിയായി, യേശുക്രിസ്തുവിൻ്റെ മകനായി മകളായി.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.